ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചിപ്പിക്കൂണിൻ്റെ കറിയാണ്. ഇത് ഹസ്ബൻഡ് വീട്ടിലുണ്ടാക്കിയ കൂണാണ്. കൂണ് നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകണം. അതിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉപയോഗിച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകിയെടുക്കണം. ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചിടുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് വഴറ്റുക. അല്പം പെരുംജീരകം പൊടിച്ചത് ഇട്ടിട്ട് ഇളക്കുക. അല്പം ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി പൊടിച്ചത് ഇടുക. മസാല നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ച ചിപ്പിക്കൂൺ എടുത്തിട്ട് അതിലിടുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് മൂടി വെച്ചിട്ട് വേവിക്കുക. ചിപ്പിക്കൂണ് ഒരു പത്ത് മിനിറ്റോളം വേവിക്കണം. അതിലെ വെള്ളം വറ്റി വരുമ്പോൾ അല്പം കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ ചിപ്പിക്കൂൺ കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.